കഴിഞ്ഞ 3 ദിവസമായി ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 224 പേരെന്ന് റിപ്പോർട്ട്. 1277 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊല്ലപ്പെട്ടവരിൽ 90%-ലധികവും സാധാരണക്കാരാണെന്ന് ഇറാൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസിന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കസേമിയും ഡെപ്യൂട്ടി ജനറൽ ഹസൻ മൊഹാഗീഗും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ജൂൺ 13 മുതൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിലെ 14 ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം മധ്യവടക്കൻ ഇസ്രായേലിലെ വിവിധയിടങ്ങളിൽ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 5 യുക്രൈൻ സ്വദേശികൾ ഉൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടിരുന്നു. 200-ലേറെ പേർക്ക് പരിക്കേറ്റു. ഇസ്രായേലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 13ആയി. ഇറാൻ ഇസ്രായേലിൽ ഇതുവരെ 270-ലധികം മിസൈലുകൾ പ്രയോഗിച്ചു. ഷഹ്റാനിലെ എണ്ണ സംഭരണശാല കത്തി. ഇസ്രായേലിൽ ഗൗതം അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ഹൈഫ തുറമുഖത്തിന് നേരെയും ഇറാന്റെ മിസൈൽ ആക്രമണം നടന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹൈഫ തുറമുഖത്തെയും സമീപത്തെ എണ്ണ ശുദ്ധീകരണശാലയും ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ ആക്രമണം. തുറമുഖത്തിന്റെ കെമിക്കൽ ടെർമിനലിൽ മിസൈലിന്റെ ചീളുകൾ പതിച്ചെങ്കിലും തുറമുഖം സുരക്ഷിതമാണെന്ന് അദാനി ഗ്രൂപ്പ് അറിയിച്ചു. നാശനഷ്ടമോ ആളപായമോ ഉണ്ടായിട്ടില്ലെന്നും ചരക്ക് നീക്കങ്ങൾ സുഗമമായി നടക്കുന്നുണ്ടെന്നും തുറമുഖവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. ഇസ്രായേലിലെ സാധാരണക്കാരെയും സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തിയതിന് ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് നെതന്യാഹു പറഞ്ഞു. അതേസമയം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ നിലപാടിനെ ഇറാൻ കുറ്റപ്പെടുത്തി. അമേരിക്ക ശത്രുതാപരമായ നിലപാട് തുടർന്നാൽ ഇറാന്റെ പ്രതികരണം കൂടുതൽ കടുത്തതായിരിക്കുമെന്ന് മസൂദ് പെഷേക്സിയാൻ പറഞ്ഞു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ചർച്ചകൾ പിന്നണിയിൽ പുരോഗമിക്കുകയാണെന്നും ട്രംപ് ട്രൂത്ത് പോസ്റ്റിലൂടെ പറഞ്ഞു. ഇറാനും ഇസ്രായേലും ഒരു ഡീൽ ഉണ്ടാക്കേണ്ടതുണ്ട്, അത് ഉണ്ടാകുമെന്നാണ് ട്രംപ് കുറിച്ചത്. മുൻപ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉടലെടുത്തപ്പോൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഡീൽ ഉണ്ടാക്കാൻ തന്റെ ഇടപെടൽ വിജയകരമായിരുന്നുവെന്ന അവകാശവാദത്തോടെയാണ് ട്രംപ് ഇക്കാര്യം പറയുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒന്നിന്റെയും ക്രെഡിറ്റ് ലഭിക്കാറില്ല, കുഴപ്പമില്ല, ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും ട്രംപ് കുറിച്ചു.